സി പി എം അഞ്ചൽ ഏരിയ സമ്മേളനം ആരംഭിച്ചു. ഏരൂരിൽ നടക്കുന്ന സമ്മേളനം ഇരുപത്തിയൊൻപതിന് സമാപിക്കും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം നടക്കുന്ന ഓരോ തലത്തിലും നമ്മൾ വളരെ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുകയും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പാർട്ടിയെ ശരിയായ ദിശയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ തീരുമാനങ്ങൾ ഈ സമ്മേളനങ്ങളിലൂടെ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ സമ്മേളന പ്രതികൾ പ്രധാനമായും രണ്ട് സമ്മേളനങ്ങൾ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതൊന്ന് ബ്രാഞ്ച് സമ്മേളനം, പിന്നെ ലോക്കൽ സമ്മേളനം. ഇതിൽ രണ്ടിലും പങ്കെടുത്തിട്ടുള്ള സഖാക്കളാണ് പ്രതികളായിട്ടുള്ളിരിക്കുന്നത്. മിക്കവാറും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉദ്ഘാടന പ്രസംഗം നടത്തിയ സഖാക്കളാണ്. ലോക്കൽ സമ്മേളനങ്ങളിൽ ഉദ്ഘാടന പ്രസംഗം കേട്ടിട്ടുള്ള സഖാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയ സമ്മേളനത്തിൽ പഴയ ഉദ്ഘാടനങ്ങളുടെ ഒരു തനിയാവർത്തനം.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് അഞ്ചൽ ഏരിയ സമ്മേളനം ഏരൂരിൽ നടക്കുന്നത്. സമ്മേളനത്തിന്റെ പതാക, കൊടിമര ദീപശിഖ റാലി ഇതോടൊപ്പം നടന്നു.
ഇല്ല ഇല്ല, മരിക്കുന്നില്ല. രക്തസാക്ഷി മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലകം ചോരയിലൂടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
സമ്മേളനത്തിന്റെ ആവശ്യത്തിനായി ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ബ്രാഞ്ചുകളിൽ നിന്നും ശേഖരിച്ച കാർഷികോൽപ്പന്നങ്ങൾ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് സംഘാടക സമിതി ചെയർമാൻ ഡി വിശ്വസേനൻ, സെക്രട്ടറി ടി അജയൻ എന്നിവർ ഏറ്റുവാങ്ങി. ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മണിക്ക് സമ്മേളനത്തിന്റെ സമാപനം ഏരൂരിൽ നിന്ന് ബഹുജന റാലി, റെഡ് വാളണ്ടിയർ പരേഡ് എന്നിവയോടെ നടക്കും. സമാപന സമ്മേളനം ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ഭാരവാഹികളായ S Jayamohan, K Babu Panicker, D Viswasenan, V S Satheesh, T Ajayan, Rajeev എന്നിവർ നേതൃത്വം നൽകി. News bureau, Anchal.